Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഒരു ഫുൾ ചിക്കൻ മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും video സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഒരു കിലോ താഴെ വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും ഇതിന് ചെറിയ ചിക്കൻ തന്നെ എടുക്കണം കേട്ടോ. ഇത് ഒരു എണ്ണൂറ്റി എഴുപത് ഗ്രാമേ ഉള്ളൂ. പിന്നെ ഒരു മസാല തയ്യാറാക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ തന്നെ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, അര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. അപ്പൊ ചിക്കന്റെ എല്ലാ ഭാഗത്തും ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കനിലേക്ക് നമുക്ക് മസാല ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതിൽ ഞാൻ എൻ്റെ ഒരു പാകത്തിനാണ് എരിവ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഉമ്മാക്ക് എരിവ് കുറച്ച് വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് അത്യാവശ്യത്തിന് കൂട്ടിയെടുക്കാം കേട്ടോ. മുളക് പൊടി അതുപോലെ കുരുമുളക് പൊടി ഒക്കെ ഇതിൽ ഇടാവുന്നതാണ്. ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. സമയം തീരെ ഇല്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും വെച്ചാൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ട് മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. അപ്പൊ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ചിക്കന്റെ കാലൊന്ന് കെട്ടി കൊടുക്കണം. അത് വിട്ടുപോവാതിരിക്കാനാണ് കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ വിട്ടുപോവാതിരിക്കാനാണ്. അപ്പൊ ഞാനൊരു നൂല് വെച്ചിട്ട് അതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പൊ നല്ലൊരു കളറ് കിട്ടും. പിന്നെ ഞാൻ ഇത് തയ്യാറാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കറിലേക്ക് കാൽ കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൽ ബാക്കി ഉണ്ടായിരുന്ന മസാല ഉണ്ടായിരുന്നു, അതും കൂടി അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി പതിനഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ട് വേണ്ട നമ്മളിത് വേവിക്കാനായിട്ട്. അപ്പൊ അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മയോണൈസും കൂടി തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് മുട്ടയുടെ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാ ടീസ്പൂണിന്റെ പകുതി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര ഗ്ലാസ് ഒരുമിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പൊ കുറച്ച് ലൂസായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ കുറച്ചുകൂടി തിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂട്ടി കൊടുക്കാം കേട്ടോ ഓയിൽ. ഈ ഒരു തിക്കിലാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. ഇത്രയും മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ വിസിൽ മൊത്തം പോയതിന് ശേഷമാണ് ഞാൻ തുറന്നിട്ടുള്ളത്. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അതുപോലെ സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി, വെന്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇറങ്ങിപ്പോവും. ഇനി അതൊന്ന് നന്നായി വെന്തിട്ടുള്ളതാണ്. ഇത് രണ്ട് ഭാഗം ഒന്ന് മൊരിയിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. നന്നായി വെന്തിട്ടുള്ളതാണ്. അതിൽ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് രണ്ട് ഭാഗവും മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം കേട്ടോ നമുക്ക്. അപ്പൊ ഞാൻ കുറച്ച് സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിന് മുകളിലോട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. മല്ലിയിലയുടെ ആ ഒരു ഫ്ലേവർ ഒക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ്. ഒരു തക്കാളി, ഒരു സബോള, പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ചേർത്തിട്ട് ചെറിയ രീതിയിലൊരു മസാലയും കൂടി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആണ്. ആ മസാലയിലേക്ക് ഈ ഒരു ചിക്കൻ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ രാത്രികൾക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് kubboos ഉം mayonise ഉം പിന്നെ ഒരു ഫുൾ ചിക്കനും ഒരു സ്വല്പം മാത്രം ഗ്രേവിയും കൂടി ഉണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ചിക്കൻ എടുക്കുമ്പോൾ ചെറിയ ചിക്കൻ വേണ്ട എടുക്കാനായിട്ട്. അപ്പൊ ഈ ഒരു ഫുൾ ചിക്കൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നല്ലൊരു ഈസി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.